മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15 രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യം നേടിയെടുത്തതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ ആഗസ്റ്റ് 15-ഉം. നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം രാജ്യം ലോകത്തിലെ തന്നെ മികച്ച ജനാധിപത്യ രാജ്യമായി മാറി. ഭഗത് സിംഗ്, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി, ചന്ദ്രശേഖർ ആസാദ് തുടങ്ങിയവരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായാണ് ഇന്ത്യക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ലഭിച്ചത്. ബ്രിട്ടീഷുകാരെ രാജ്യത്ത് നിന്ന് തുരത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരുന്നു എല്ലാവരുടെയും പ്രയത്നം. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി സ്വന്തം രക്തം ചൊരിഞ്ഞ നിരവധി ദേശസ്നേഹികളുണ്ട്. നമുക്കവരെ ഒരു നിമിഷം ഓർക്കാം. മനസ്സുകൊണ്ട് അവരുടെ പാദങ്ങളിൽ പുഷ്പങ്ങൾ അർപ്പിക്കാം. ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പിലൂടെ ഓടുന്നത് വെറും വെള്ളമായിരിക്കും. ഇതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഇളക്കി മറിച്ച ചന്ദ്രശേഖർ ആസാദിന്റെ പ്രശസ്തമായ വാക്യങ്ങൾ. നമ്മൾ ഈ അനുഭവിക്കുന്ന സ്വതന്ത്ര രാജ്യത്തെ ആണ് നമ്മുടെ ഗാന്ധിജി അന്ന് സ്വപ്നം കണ്ടത്. അങ്ങനെ 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാ അവകാശങ്ങളും നമുക്ക് ലഭിച്ചു. ഡോക്ടർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് സ്വന്തമായൊരു ഭരണഘടനയും രൂപകൽപ്പന ചെയ്തു. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആർക്കും എന്തിനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഈ രാജ്യത്തുണ്ട്. ഈ സ്വാതന്ത്ര്യം നമ്മൾ ഒരിക്കലും ദുർവിനിയോഗം ചെയ്യരുത്. ഒരു മഹത്തായ ആഘോഷത്തിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചതിന് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്.